ഒരു സംഭവം കാണിച്ചു തരണോ? ഇവിടെ നമ്മുടെ ഈ വാർഡിലിപ്പോൾ അമ്മ മാത്രമേ ഉള്ളൂ. ഇവിടെ ഉള്ളൊരു അമ്മയെ ഓപ്പറേഷൻ കഴിഞ്ഞ് ICUയിലുള്ള അവർ കൊണ്ടുവരികയുള്ളൂ. അപ്പം ഞാനും അമ്മയും ദേവൂട്ടി മാത്രമേ ഉള്ളൂ. ഇവിടെ ഇവർ വാർഡിൽ ആ ബോക്സിൽ പാട്ട് കേൾക്കാവോ? ദേവൂട്ടി കളിക്കുന്ന കാണിച്ചു തരട്ടെ. അറിയത്തില്ല. സിസ്റ്റർ കണ്ടോ? ഞാൻ എത്ര നേരം വീഡിയോ പിടിക്കുന്നു. അമ്മ വേണിപ്പിക്ക് ചായ അടിക്കാൻ പറ. പാട്ടിനൊത്ത് ഇവളിങ്ങനെ ഓരോ സ്റ്റെപ്പ് കളിക്കുക കേട്ടോ. എന്താ കൊച്ചാണാവോ അത്. എടി നീ എന്ത് എല്ലാ കോമാളിത്തരും ഉണ്ട്. നീ കളിക്കുന്നൊക്കെ വീഡിയോ ആണേ. എടി ഒന്നാമതെ അവിടെ പഞ്ചറാ. ഒന്ന് നോക്കി എന്നൊക്കെ കാട്ടായങ്ങളെ കാണിക്കുന്നത്. അതെല്ലാം കഴിഞ്ഞ് പോയി ചായ കുടിക്കാൻ പോയിരിക്കുക. കഴിഞ്ഞാ? ഇന്നത്തെ കഴിഞ്ഞാ? ഓക്കെ.